കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കുന്നതിന് മഴവെള്ളം ഒഴുകാൻ റോഡിന് കുറുകെ സ്ഥാപിച്ച പൈപ്പ് മുറിച്ചു നീക്കിയതായി പരാതി. ചാവശ്ശേരി വെളിയമ്പ്ര റോഡിലാണ് സംഭവം. പ്രദേശത്തെ മഴവെള്ളം ഒഴുകിപ്പോകുന്നതിന് വർഷങ്ങൾക്ക് മുൻപാണ് കലുങ്കിനോട് ചേർന്ന് വലിയ പൈപ്പ് റോഡിന് കുറുകെ സ്ഥാപിച്ചത്. ഡ്രെയിനേജ് വഴിയെത്തുന്ന മഴവെള്ളം റോഡിനടിയിൽ സ്ഥാപിച്ച പൈപ്പിലൂടെയാണ് ഒഴുകിപ്പോകുന്നത്. ഈ പൈപ്പാണ് കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കാനായി മുറിച്ചു നീക്കിയത്. മഴയിൽ വെള്ളം ഒഴുകാതെ കെട്ടിക്കിടക്കാൻ തുടങ്ങിയതോടെ പരിശോധിച്ചപ്പോഴാണ് പൈപ്പ് മുറിച്ചു നീക്കിയ നിലയിൽ കണ്ടെത്തിയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഡാം ലാബിൽ ഇപ്പോൾ വലിയ പൈപ്പിട്ടതാണ്. ഏകദേശം ഒരാൾക്ക് എത്ര അടിയുണ്ടെന്ന് അത്രയും വലിപ്പമുള്ള പൈപ്പിട്ടു. ആ പൈപ്പിലേക്ക് കൂടി നമ്മൾ ഇപ്പുറത്തെ ഭാഗത്തു നിന്നുള്ള വെള്ളം, വീട്ടുകാരുടെ വെള്ളം മുഴുവൻ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഇതുവരെ. ഇന്നലെ എൻ്റെ വീട്ടിൽ വെള്ളം കയറി. ആ മഴക്ക് മഴക്ക് വെള്ളം കയറിയപ്പോൾ വന്ന് നോക്കുമ്പോൾ വെള്ളം ഒഴുകുന്നില്ല. ആ സമയത്താണ് എന്ന് കാണുന്നത്. ഇവിടെ നോക്കുമ്പം ഈ പൈപ്പ് കട്ട് ചെയ്തിട്ട് ഇവരെ പുതിയ കുടിവെള്ള പദ്ധതിൻ്റെ പൈപ്പ് ക്രോസ് ചെയ്തങ്ങ് ഇട്ടു. അപ്പോൾ കംപ്ലീറ്റ് ബ്ലോക്കായത്.
സംഭവം അറിഞ്ഞ് ഇരിട്ടി നഗരസഭാ chairperson K Sreelatha, vice chairman P P Usman തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. പൈപ്പ് മുറിച്ചു നീക്കിയതിനെ തുടർന്നാണ് മഴവെള്ളം ഒഴുകിപ്പോകുന്നത് തടസ്സപ്പെട്ടത്. പരിഹാരം കാണാൻ കരാറുകാരനോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Mattannur.